അപ്പൊ നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടുത്തെ റോഡിൽ പണി നടക്കുവാണ് കേട്ടോ. അതാണ് ഇടയ്ക്ക് ഡ്രില്ല്, അവർ ഡ്രില്ല് ചെയ്യുന്നുണ്ട്, അതിന്റെ സൗണ്ടായി കേൾക്കുന്നത്. അപ്പൊ നമ്മൾ ചോറ് കഴിച്ചോണ്ടിരുന്നപ്പോഴൊക്കെ ആ സൗണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് അതിനകത്തൊന്നും പറയാൻ പറ്റിയില്ല, ഒന്നും ഒന്നും കേൾക്കാൻ പറ്റത്തില്ല കേട്ടോ. അതിനകത്ത് ഭയങ്കര സൗണ്ടാണ്. ഈ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ റോഡില്ലേ, അങ്ങോട്ട് ഇറങ്ങുന്ന റോഡ്, ആ റോഡ് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പൊ വാവയ്ക്ക് അവിടെ നിന്ന് കാണാൻ പേടിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ റൂമിൽ കൊണ്ടുവന്ന് ജനലിൽ കൂടി കാണിച്ചതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ കുറെ നേരം കണ്ടുകൊണ്ടിരുന്നു. ഇവിടെ ഇരുന്ന് കളിക്കുവാണ് വാവ, വള കളിക്കുക കേട്ടോ. അതാ ഞാനിങ്ങനെ നോക്കുന്ന, വാവയെ നോക്കുന്നത്. ഞാൻ അവളുടെ മുഖത്ത് നോക്കിയില്ലെങ്കിൽ പിന്നെ നമ്മളെ വന്ന് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് പിടിക്കുകയും മുഖം കള്ളിപ്പറിക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ ഫോണിൽ നോക്കിയിട്ട് കാര്യം പറഞ്ഞാലും അവളെ നോക്കിക്കൊണ്ടിരിക്കണം കണ്ടോ. ഇങ്ങനെ വിളി നമ്മൾ അവളെ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ അത് നോക്കണം, അല്ലെങ്കിൽ ഇവിടെ ബഹളമായിരിക്കും. വാവേ, വൈശിക എന്തെടുക്കുവാ? വളയോ? വൈശികയുടെ വളയൊക്കെ എടുത്ത് വെച്ച് കളിക്കുവാ കേട്ടോ. ആണ്ടെ വൈശിക വൈശികയുടെ വള എടുത്ത് വെച്ച് കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. വൈശികയുടെ വളയല്ല കണ്ടോ കണ്ടോ. ഏ കിട്ടി, കാണിക്കട്ടെ. വൈശിക എന്റെ കമ്പി വളകള് മാത്രം പറക്കിയെടുത്തിട്ട് വന്നാണ്ടാ കണ്ടാ. നോക്ക്, ഈ വളയാണോ ഇഷ്ടം? ഏ ഈ വളയാണോ ഇഷ്ടം? ഇത് വൈശുവിന്റെ കേട്ടോ. ഇതെല്ലാം വെച്ച് കളിക്കുവോ എന്തോ ആവോന്നറിയാൻ വയ്യ. രണ്ടുപേരും കൂടെ ഇപ്പൊ വഴക്കാവും. ലോ എന്തൊടുക്കുവാ? ഏ വാവേ ജെ സി ബി എന്ന് പറഞ്ഞേ. ഏ കാറ്റ് മാത്രമേ വരത്തുള്ളൂ കേട്ടോ. ഞാനത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത്. ജെ സി ബി എന്ന് പറയാൻ പറയുമ്പോ എന്ന് മാത്രമേ സൗണ്ട് വരത്തേ ഉള്ളൂ കേട്ടോ. അയ്യോ ഓ ഇങ്ങോട്ട് നോക്കിയേ, ഒരു ഉമ്മ തരുവോ? ഒരു ഉമ്മ തരുവോ? ഒന്നൂടെ. ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചുമ്മാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. കുറേ നേരം വെറുതെ ഇരിക്കും. വാവ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് നേരം വെറുതെ ഇരിക്കും. വെറുതെ സമയമെല്ലാം വെറുതെ പോവാണ്. ഞാനിവിടുന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ വാവ എൻ്റെ പുറകെ വരും. പിന്നെ ഭയങ്കര ബഹളമായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറേ നേരം ഇവിടെ അങ്ങ് ഇരിക്കും. ചിലപ്പോൾ കിടന്ന് ഉറങ്ങും കേട്ടോ. അവൾ ഉറങ്ങുവാണെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റും. അവൾ ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പം നമുക്കിനി കുറച്ച് പാത്രം കഴുകാനുണ്ട് കേട്ടോ. അപ്പം അത് ഞാനിപ്പോൾ കഴുകുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ കഴുകുന്നുള്ളൂ. അവ ഭയങ്കര ബഹളമായതുകൊണ്ട് നമുക്ക് പാത്രം ഒന്നും കഴുകാൻ പറ്റിയില്ല. ഇപ്പോൾ ഉറങ്ങി കേട്ടോ. ഉറങ്ങിയെങ്കിലും ഞാൻ എഴുന്നേറ്റപ്പോഴത്തേക്ക് അവൾ എൻ്റെ പുറകിലിങ്ങ് എഴുന്നേറ്റ് പോരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് പാത്രം കഴുകാൻ പറ്റിയില്ല കേട്ടോ. ഇനി അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴുകാം. അപ്പം ഇപ്പം നമ്മൾ ചായ ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം അതേ ഞാൻ ചായ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ചായ വേണം കേട്ടോ. പാലൊന്നും ഇപ്പം ആരും കുടിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ചായയാണ് കുടിക്കുന്നത്. അപ്പം മാവ് ഉണർന്നിട്ടുണ്ട്. വൈഷുവും മാവയും കൂടെ അവിടെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. ഹോളിലിരുന്നിട്ട് കളിക്കുകയാണ്. ചായ ഇട്ടിട്ട് ഇനി കൊണ്ട് കൊടുക്കാം. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പം ഇവർ വെളിയിൽ നിന്നിട്ട് ആണ് ഇപ്പോൾ വൈകിട്ട് കുളിക്കുന്നത്. അപ്പം നമ്മുടെ പുറത്ത് പണി നടക്കുന്നത് കൊണ്ട് അവർ പോയി കഴിഞ്ഞാലേ നമുക്ക് കുളിക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് അത്രയും നേരം നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ.
എന്തുവാ വഴക്കാണോ? എന്തിനാ മാവേ വഴക്കിടുന്നേ? ആ വരുവാ വരുവാ വരുവാടാ. എന്തോ വരുവാ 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 വരുവാടാ. ഇത് കഴുകട്ടടാ, വരുവാടാ. ആ വരുവാ. ഏ കട്ടനോ? കട്ടനല്ല ചായ, കട്ടനില്ല ചായ. ചായ തരപ്പ, കട്ടനില്ല. കട്ടൻ നമുക്ക് രാത്രി ഇടാം, അച്ചായി വന്നിട്ട് ഇടാം കട്ടൻ. വൈശിക്ക് ഇവിടെ നിന്ന് കട്ടൻ വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം കേട്ടോ. വൈശിക്ക് കട്ടൻ കുടിക്കുന്നതാ ഇഷ്ടം. ഞാനിപ്പോ പാത്രം കഴുകാന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ വാവ തമ്മ വാവ സമ്മതിക്കത്തില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴുകാം. ആ വരുവാ വരുവാ വരുവാ. ഇവിടെ പാത്രം കഴുകൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. രണ്ട് പാത്രം കഴുകുമ്പോഴത്തേക്ക് വാവ ബഹളം തുടങ്ങും. പിന്നെ ഞാൻ കുറച്ചു നേരം പോയി അവിടെ ഇരിക്കും. അതുകൊണ്ട് എനിക്ക് റെസ്റ്റ് നടക്കുന്നുണ്ട്. ഫുൾ നിന്ന് കഴുകണ്ടല്ലോ, കുറേശ്ശെ കുറേശ്ശെ കഴുകിയാൽ മതിയല്ലോ. വരുവാ വരുവാ. ഈ കഴുകിയതങ്ങ് കഴുകി വെക്കട്ടെ വാവേ. വരുവാണെന്ന്. എന്നിട്ട് നമുക്ക് ചായ ഒഴിക്കാനുള്ള പാത്രമേ എടുത്തോണ്ട് വരട്ടെ. ഗ്ലാസ് കഴുകിയില്ല. യോ എന്നെ പിച്ചുവാണോ? ഏ എന്നെ പിച്ചുവാണോ വാവാ? പിച്ചുവാണോ? അയ്യോ എന്നെ പിച്ചുന്നേ, വൈശിക എന്നെ പിച്ചുന്നേ. മോടെ ഗ്ലാസ് എന്തിയേ? മോടെ കുപ്പി ഗ്ലാസ് കഴുകി വെച്ചേക്കുവാണോ നോക്കിയേ. ഇല്ലയോ? ആ വരുവാ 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 വരുവാടി. എന്തുവാ? നാരങ്ങയോ? തേങ്ങയോ? ഏ മാങ്ങ?
മാങ്ങയോ? എന്തി മാങ്ങ? എന്തി? ഇവിടെ മാങ്ങയില്ല. അപ്പോൾ അത് രണ്ടുപേരുടെ ഇവിടെ നിന്ന് കളിക്കുകയാണ് കേട്ടോ. ഇത് അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വെച്ചിട്ട് വന്ന് കളിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ചെയ്ത് അടക്കിയിരുത്തണ്ടേ, അപ്പം നമുക്ക് ഇതൊക്കെ ഉള്ളൂ മാർഗം. അപ്പം വാവ കുറച്ച് നേരം ഇവിടെ നിൽക്കുന്നുണ്ട്, ഇനി എന്താവും അറിയത്തില്ല. നമുക്ക് ഇവിടെ നിൽക്കുവാണെങ്കിൽ നമുക്ക് പോയി പാത്രം കഴുകാം കേട്ടോ.
അപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിച്ചതിൻ്റെ കുറച്ച് വേസ്റ്റ് അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തൂത്തുവാരി കളഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഡെയിലി ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് നമ്മൾ തൂക്കും കേട്ടോ. അതിൽ കൂടുതൽ തൂക്കും, എന്നാലും കുറഞ്ഞത് ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും നമ്മുടെ ഹാളും അടുക്കളയൊക്കെ നമ്മൾ തൂക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്ന് തറയിലിട്ടിട്ടാണ് കഴിക്കുന്നത്. അവർ എത്ര പറഞ്ഞാലും അവർ കേൾക്കത്തില്ല. എന്തെങ്കിലും ഒന്നെങ്കിൽ അവർ കൊണ്ടുവന്ന് തറയിലിട്ടിട്ട് അവിടുന്ന് എടുത്ത് കഴിക്കും, അല്ലെന്നുണ്ടെങ്കിൽ കൊടുക്കുന്ന പാത്രത്തിൽ നിന്ന് അവർ തറയിൽ വാരിയിടും. അത് ഉറപ്പാണ്. ഇനി എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അവരങ്ങനെ ചെയ്യാതിരിക്കത്തില്ല കേട്ടോ. നമ്മൾ പേപ്പറൊക്കെ വിരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുത്താലും അവർ തറയിൽ കളയും, അത് നിർബന്ധമാണ് അവർക്ക്. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് തൂത്തൊക്കെ വൃത്തിയാക്കി കേട്ടോ. അപ്പം എപ്പോഴും ഇങ്ങനെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന ആയതുകൊണ്ട് നമുക്ക് ഫുൾ ടൈം വൃത്തിയാക്കി ഇടാൻ പറ്റത്തില്ല. പിന്നെ പറ്റുന്നത് കണക്കൊക്കെ ഞാൻ ചെയ്യും. പിന്നെ വാവ എപ്പോഴും ഒന്നും സമ്മതിക്കത്തുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് പറ്റുന്നത് കണക്കൊക്കെ ഞാൻ വൃത്തിയാക്കി ഇടാൻ നോക്കാറുണ്ട്. പിന്നെ ഏട്ടൻ വന്നു കഴിയുമ്പോൾ ഏട്ടനും കുറേയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ലാണ്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ നമ്മളെ വഴക്ക് പറയാനൊന്നും വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മുടെ പണിക്കാരൊക്കെ പോവാറായി കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ കുളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം പിള്ളേർക്കൊക്കെ വെളിയിൽ നിന്നിട്ടാണ് അവർ കുളിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തല നന്നായിട്ട് തേച്ച് കഴുകിയിട്ട് ഇട്ടിരുന്നതായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഷാമ്പു കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സോപ്പ് ഇട്ടിട്ടാണ് കഴുകിയത്. അപ്പം അതുകൊണ്ട് നന്നായിട്ട് മുടി നന്നായിട്ട് ഉണങ്ങി കിടക്കുകയാണ് കേട്ടോ. ഷാമ്പു ഇടുന്നതിനെക്കാട്ടി വേറൊരു രീതിയാണ് സോപ്പിട്ട് തേച്ച് കഴുകുമ്പോഴത്തേക്ക്. അപ്പം കുറച്ചെണ്ണ, ഒരുപാട് എണ്ണ തേക്കുന്നില്ല. ഒരുപാട് എണ്ണ തേച്ച് കഴിഞ്ഞാൽ എൻ്റെ കണ്ണിന് പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ കുറച്ചെണ്ണ മാത്രമേ തേക്കുന്നുള്ളൂ കേട്ടോ. അപ്പം മുടിയിലും തലയിലും ഒക്കെ ആയിട്ട് കുറച്ചെണ്ണ. ഞാനങ്ങനെ ഹെയർ അങ്ങനെ നന്നായിട്ട് കെയർ ചെയ്യുന്ന ആളൊന്നുമല്ല. ഞാൻ ഇന്നാളിലും ഇതുപോലെ ഒരു ഹെയർ കെയർ വീഡിയോ എന്നും പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറയുന്നുണ്ട് ഹെയർ നന്നായിട്ടൊന്നും കെയർ ചെയ്യുന്ന ആളല്ല. അതുപോലെ ഇങ്ങനെ കുളിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ എണ്ണ തേക്കും, ഒരു അഞ്ച് മിനിറ്റ് അല്ലെ പത്ത് മിനിറ്റ് അതിന് മുമ്പേ തന്നെ നമ്മൾ കഴുകിയും കളയുന്നുണ്ട്. പിന്നെ വല്ലപ്പോഴൊക്കെ ഷാമ്പു ഇടും. അഴുക്കാവുന്നതിനനുസരിച്ച് നമ്മൾ ഷാമ്പു ഇട്ട് കഴുകുക, അതേ ഉള്ളൂ. അപ്പം നന്നായിട്ട് പൊഴിയുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് പൊഴിയുന്നുണ്ട്. അതുപോലെ തന്നെ മുടി കിളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബേബി ഹെയർസൊക്കെ നോക്കാമെങ്കിൽ അറിയാം, നന്നായിട്ട് മുടി കിളിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇരട്ടി മുടി പൊഴിഞ്ഞും പോകുന്നുണ്ട്.
മാമനങ്ങ് പോയി, മാമന് വീട്ടിൽ പോകണ്ടായോ? മാമന് മാമ മാമന്റെ ജോലിയൊക്കെ കഴിഞ്ഞ് മാമൻ പോയി.
അമ്മ പോയി. അമ്മ നന്നായിട്ട് ഉടക്കി പിടിക്കും. മാമ മാമ ഉടക്കി പിടിക്കും. മാമ മാമ അമ്മുമ്മ അമ്മുമ്മയല്ലേ മാമ.
മാമൻ പോയി, മാമന്റെ വീട്ടിൽ പോയി.
അമ്മ പറ്റിക്കാൻ വേണ്ടി പറയുന്നു.
ഞാൻ എന്തിനാ പറ്റിക്കുന്നേ? മാമ ജോലി കഴിഞ്ഞ് മാമന്റെ വീട്ടിൽ പോയത്.
ഞാൻ ചേച്ചി വെച്ചു ചേച്ചി വെച്ചു തരാം. ഒരു കമ്മൂട്ടായി വെച്ചുതരാം. കമ്മൂട്ടായി കമ്മൂട്ടായി.
എന്തിനാ വഴക്കിടുന്നേ? സൈക്കിൾ എടുത്തോ? സൈക്കിൾ എടുത്തോ മോള്? മോള് സൈക്കിൾ എടുത്തോ? ചേച്ചി എന്തോ എടുക്കുന്ന? ഏ ചേച്ചി കുളിക്കാം.
അമ്മച്ചി മഴ പെയ്യാറാവുന്ന ഈ ഫോണും കിട്ടും. കുളിക്കാൻ പോവാണ് ഗായ്സ്. ഇപ്പൊ നമ്മൾ കുളിക്കാൻ പോവാണ് ഗായ്സ്. ഹലോ ഗായ്സ്, ഇപ്പൊ നമ്മൾ കുളിക്കാൻ പോവാണ്. വാവന്നോണ്ടേ പുറകെ നിൽക്കുന്നു.
അപ്പം ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞട്ടോ, നമ്മുടെ പണിക്കാരൊക്കെ പോയി. അപ്പം ഞങ്ങൾ വെളിയിൽ പോയി നിന്ന് കുറേ നേരം കളിക്കുകയും കുളിക്കുകയൊക്കെ ചെയ്തില്ലേ. ഇപ്പം എന്നും അങ്ങനെ കേട്ടോ, വൈകുന്നേരം ആകുമ്പം വെളിയിലിറങ്ങും. എന്നിട്ട് കുറേ നേരം അവിടെ നിന്ന് കളിക്കും. പിന്നെ മുറ്റടിക്കാനുണ്ടെ അടിക്കും, ചിലപ്പോഴൊക്കെ അടിക്കും, ചിലപ്പോൾ അടിക്കത്തില്ല. പിന്നെ കുളിക്കും. രണ്ടുപേരും അവിടെ നിന്നാണ് കേട്ടോ കുളിക്കുന്നത്. വൈശിക്ക് ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പം എൻ്റെ തല കെട്ടി വെച്ചേക്കുന്ന കണ്ടിട്ട് ഇപ്പം ആക്കും കെട്ടി വെക്കണമെന്ന് പറഞ്ഞിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. എന്നും ഇങ്ങനെയാണ് കേട്ടോ, കുളിച്ച് കഴിഞ്ഞാൽ അപ്പം തല കെട്ടിത്തരാൻ പറയും. എൻ്റെ കണ്ണാടി തട്ടിയിടല്ലേ? എന്തുവാ അത്? എന്തുവാവേ അത്? മതി, കൈവച്ചങ്ങ് തുടക്ക്. ഇനി എവിടാ തേക്കുന്നേ? അയ്യേ, എന്തുവാവേ കാണിക്കുന്നെ?
തുടച്ച് തുടച്ച് പിന്നെ പൗഡിട്ട് തുടച്ച്.
ഇനി എന്തുവാ? പൊട്ടിട്,
പൊട്ടെന്തി ഞാൻ ഞാൻ തന്നെ എനിക്ക് അയിനോട് മതി.
കരി തരട്ടെ. ആ തന്നെ തന്നെ ഐലൈനർ മതിയോ?
ആ മതി. അയ്യോ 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 അമ്മച്ചാ.
എന്തോ മോക്കും വേണോ?
ഓ
ആ തരാം, മോക്കും തരാം. എന്തേ നോക്കട്ടെ. ആ കറക്റ്റ് ആണല്ലോ. ഏ കറക്റ്റ് ആണല്ലോ പൊട്ടിട്ടത്.
അമ്മച്ചോ.
കാണിച്ചേ. മൊത്തമായി. അയ്യേ,
അവക്ക് പൊട്ടിടാൻ നോക്കിയത് അതിലെ മാച്ചു.
അടച്ച് അമ്മച്ചി വെക്കട്ടെ. നമുക്ക് വാവയുടെ കൈ തുടച്ച് തൊടല്ലേ, വേറെങ്ങും തൊടല്ലേ, കൈ തുടച്ച് തരാം. ഇത് കറക്റ്റ് ആണല്ലോ പൊട്ടിട്ട്. നോക്കിയേ, കണ്ടോ? കണ്ണാടി നോക്കിയേ. മൂക്കിട്ട് തരാം അമ്മച്ചി, കൈ തുടച്ചിട്ടിട്ട് തരാം. മായ്ക്കല്ലേ? ഇപ്പൊ വൈശു എന്നെ ഒരുക്കാം കേട്ടോ. അമ്മച്ചി സുന്ദരിയാണോന്ന് പറഞ്ഞ് എനിക്ക് പൊട്ടിട്ട് തരാന്ന് വൈശു. കറക്റ്റായിട്ട് ഇടണേ,
അമ്മ എന്നെ പിടിക്ക്, ഞാൻ പിടകിലാക്കും.
കറക്റ്റ് ഇടണേ. വാ, കറക്റ്റ് കുത്ത്.
ചന്ദനം പൊട്ടി.
മതി, ആ സാരമില്ല. എൻ്റെ കണ്ടോ കറക്റ്റായിട്ട് കറക്റ്റ് കുത്തിട്ട്.
എനിക്ക് വിടണം, എനിക്ക് വിടണം, എനിക്ക് വിടണം, എനിക്ക് വിടണം പ്ലീസ്.
മതി മതി. ഇനി അപ്പം എൻ്റെ മുടി ഇരുന്നതാണ് കേട്ടോ ഒരു റിസ്ക്കുള്ള പണി. ഭയങ്കര പാടാണ്, ചെടയൊക്കെ പിടിച്ച് അതുകൊണ്ട് ഭയങ്കര പാടാണ് കേട്ടോ മുടിയിരാൻ. വായിച്ചോ? വായിടുന്നെന്തുവാ? പൊട്ടോ? വൈശ്യക്ക് ഐലൈനർ വേണമെന്ന് പറഞ്ഞിട്ട് ബഹളമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പഴയ ഒരു സാധനം എടുത്തു കൊടുത്തു. എന്തിയെന്ന് കാണിച്ചത്? വേറൊരു പൊട്ടിടുന്ന സാധനം കാണിച്ചേ, കൈ കാണിച്ചേ, നീട്ടിയേ. ആ കേട്ടോ. ഏ രണ്ടും കൂടെ കുളിച്ചൊരുങ്ങിതേ വണ്ടിയുടെ പുറത്ത് കയറിയിരിക്കുന്നു. ഇനി കുറേ നേരം ഇവിടെ ഇരുന്ന് കളിക്കും കേട്ടോ. എന്നിട്ടിനി അകത്തോട്ട് കയറത്തുള്ളൂ.
എന്ത് വൈ കാണിക്കുന്നേ? ഉരുണ്ട് വീഴുമല്ലോ താഴോട്ട്. ഏ ആ പിടിച്ചോടിക്കല്ലേ. ഏ ഏ ആ എന്തോ അത്? നൂത്ത് വെക്കാനോ നൂക്കാനോ? വാവേ അത് നൂത്ത് വെച്ച് കൊടുക്കുവാ വേണ്ട, അവക്ക് ചവിട്ടി കയറാനാന്ന് തോന്നുന്നു. ആ നൂത്ത് നൂത്ത് നൂത്ത്. വെട്ടമില്ലല്ലേ? സന്ധ്യയായി കേട്ടോ, സന്ധ്യ സമയമായി. എന്തുവാ അവിടെ പണിയുന്ന വൈശു? ഏ ഡേ ഡേ അടങ്ങിയിരിക്കടേ.
അപ്പം അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇവിടെ നിന്ന് കളിച്ചു കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വൈശു ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ റീൽസൊക്കെ എടുത്തു. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു ഡാൻസ് ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീഡിയോയ്ക്കകത്ത് കമൻറ്റ്സ് ഓഫ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിനകത്ത് ഓണായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെന്തായാലും കമൻറ്റ് ഇടണേ.
ನೀನಲ್ಲ, ನೀನಲ್ಲ, ಕರಿಮಣಿ ಮಾಲೀಕ ನೀನಲ್ಲ,
ಮತ್ಯಾರು?
ಕರಿಮಣಿ ಮಾಲೀಕ.
ಆಹಾ.